മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് seemagnair. നാടകത്തിലും ടെലിവിഷനിലും സിനിമയിലുമെല്ലാം seemagnair സജീവമാണ്. സിനിമയ്ക്ക് പുറമേയുള്ള തന്റെ സേവന പ്രവർത്തനങ്ങളിലൂടെയും സീമ വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഇപ്പോഴിതാ വിജയ് ചിത്രമായ ഭൈരവയിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് seemagnair. സഫാരി ചാനലിലെ ചരിത്രം എന്നിലൂടെ എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു താരം. പാതി എന്നൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കെയാണ് തമിഴിൽ നിന്നൊരു പ്രൊഡക്ഷൻ കൺട്രോളർ വിളിക്കുന്നത്. വിജയ് ചിത്രം ഭൈരവയിൽ ഒരു വേഷമുണ്ട്. ചിത്രത്തിലൊരു മലയാളി കുടുംബമാണ്. അതിൽ സീമ ചേച്ചി അഭിനയിക്കണം എന്ന് പറഞ്ഞു. വിജയുമായിട്ടോ ഭൈരവയുടെ ക്രൂവുമായിട്ടോ എനിക്ക് ബന്ധമൊന്നുമില്ല. ആര് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. അവിടുന്ന് വന്ന കോളാണ്. എല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ചേച്ചി റെഡിയായി നിന്നോളൂ, ഞാനൊരു മീറ്റിങ്ങിന് കയറുകയാണ്, അത് കഴിഞ്ഞ് വിളിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. രാത്രിയായിട്ടും അദ്ദേഹം വിളിച്ചില്ല. രാത്രി 9 മണിക്ക് ശേഷം വേറൊരു കൺട്രോളർ വിളിച്ചു. വിജയുടെ പടത്തിലേക്കൊരു വേഷമുണ്ടെന്ന് അയാൾ പറഞ്ഞു. വിളിച്ച കാര്യം പറഞ്ഞപ്പോൾ അത് അറിയില്ലെന്നും തമിഴിൽ നിന്നുമാണ് തന്നെ വിളിച്ചതെന്നും പറഞ്ഞു. പ്രതിഫലത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഏറ്റവും കുറഞ്ഞ പ്രതിഫലമാണ് പറഞ്ഞത്. പുറത്തു പറയാൻ പറ്റില്ല, നാണക്കേടാണ്. വിജയുടെ സിനിമയല്ലേ, കുറഞ്ഞു പോയല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അത് സാരമാക്കേണ്ട, വിജയുടെ പടമല്ലേ, പണത്തിനുവേണ്ടി ബലം പിടിക്കേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് പേരെ വിളിച്ച് ചോദിച്ചപ്പോഴും അവരെല്ലാവരും വിജയുടെ സിനിമയാണല്ലോ എന്നാണ് ചോദിച്ചത്. അങ്ങനെ ചെറിയ പ്രതിഫലത്തിന് സമ്മതം മൂളി. പിറ്റേ ദിവസം രാവിലെ ആദ്യം വിളിച്ച പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു. ഇത്ര ലക്ഷം രൂപയ്ക്ക് എല്ലാം പറഞ്ഞ് ശരിയാക്കിയിരുന്നു. ഇന്നലെ റേഞ്ച് ഇല്ലാത്തൊരു ഇടത്തായിരുന്നു. ചേച്ചി ഓക്കെ അല്ലേന്ന് ചോദിച്ചു. അയ്യോ, അത് ഇന്നലെ രാത്രി തന്നെ ഓക്കെ ആയല്ലോ, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ വിളിച്ചതെന്ന് ചോദിച്ചു. അല്ലെന്നായിരുന്നു മറുപടി. ഞാൻ ആകെ കൺഫ്യൂഷനിലായി. ഇന്നലെ രാത്രിയായിട്ടും അദ്ദേഹത്തെ ഫോണിൽ കിട്ടാതെ വന്നതോടെ തമിഴിൽ നിന്നും രണ്ടാമത് വിളിച്ച പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിക്കുകയായിരുന്നു. നേരത്തെ പറഞ്ഞു വെച്ചതിന്റെ പത്തിലൊന്ന് പോലും ആയിരുന്നില്ല രണ്ടാമത് വിളിച്ചയാൾ പറഞ്ഞ പ്രതിഫലം. എന്നാൽ എനിക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല. ഞാനും കുട്ടേട്ടനുമാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. ഭാര്യയും ഭർത്താവുമായിരുന്നു. ചെന്നൈയിൽ ചെന്നപ്പോൾ seemagnair എന്ന പേരെഴുതിയ കാരവൻ ഉണ്ടായിരുന്നു. കരിയറിൽ ആദ്യമായിട്ടാണ് എനിക്കൊരു കാരവൻ ലഭിക്കുന്നത്. സന്തോഷവും അമ്പരപ്പും തോന്നി. അതേസമയം എങ്ങനെയാണ് അവർ എന്നിലേക്ക് എത്തിയതെന്ന് മനസ്സിലായില്ല. ഭരതനായിരുന്നു സിനിമയുടെ സംവിധായകൻ. അദ്ദേഹത്തെ കണ്ട് എങ്ങനെയാണ് എന്നെ കണ്ടെത്തിയതെന്ന് ചോദിച്ചു. ഞാൻ തന്നെ അഭിനയിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു അത്രേ. എന്റെയും കുട്ടേട്ടന്റെയും തങ്ങളുടെ മകളായി അഭിനയിക്കുന്ന കുട്ടിയുടെയും ചിത്രങ്ങൾ ചേർത്ത് വെച്ചൊരു ചിത്രമൊക്കെ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. അദ്ദേഹം എന്റെ സിനിമകൾ കണ്ടിരുന്നു. അതാണ് ഞാൻ തന്നെ അഭിനയിക്കണമെന്ന് പറയാൻ കാരണം.